ഹലോ ഗായ്സ്, നമസ്കാരം. ഏകദേശം നമ്മുടെ നാട്ടിൽ ഏകദേശം മഴയെല്ലാം കുറഞ്ഞു. ഇപ്പോൾ നല്ല പുല്ല് ഉണ്ടാകുന്നുണ്ട് കളയായിട്ട്. അപ്പോൾ ഏകദേശം അത് പറിച്ചു കണ്ട് നമുക്കൊന്ന് വളമയാക്കാം, നല്ല ജൈവവളമാക്കാം ഈ പുല്ല്. കാരണം നല്ല വെയിൽ കിട്ടിയാൽ നല്ല പുല്ലുണ്ടാവും, നല്ല കളയുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് പറിച്ചാൽ ഇതന്നെ നമുക്ക് നമ്മളെ കൃഷിക്ക് ജൈവവളമാക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഫുള്ള് പറിച്ച് നമുക്കിതിൽ കൃഷിയാണ് ഇപ്രാവശ്യം. ഇനിയിപ്പോൾ കൃഷികളൊക്കെ തുടങ്ങാം. മഴ ഒന്ന് കുറച്ച് കമ്മിയായിക്കണല്ലോ. വെണ്ടക്ക, കുക്കമ്പർ, മുളക്, ചീര, എല്ലാവിധ പച്ചക്കറികളും വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പച്ചക്കറികളും തുടങ്ങണം. തക്കാളി. അപ്പോൾ ഈ പുല്ല് പറിച്ചാണ് നമുക്കൊന്ന് ഏകദേശം ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഇത് നല്ലൊരു ജൈവവളമായി മാറും. ഇത് ഇതേമാതിരിക്ക് നല്ല ഇതാക്കിയിട്ട് മണ്ണ് കളഞ്ഞിട്ട് കൂട്ടിയിടുക കേട്ടോ. ഇതുപോലെ നല്ല ഉഷാറായി മണ്ണ് കളഞ്ഞിട്ട് അല്ല, ഇത് എൻ്റെ റെയിൻബോ കോണാണ്, അതിൻ്റെ സെൻറ്ററിൽ കൂടെ കൂട്ടിയിടുക, അതേമാതിരി കൂട്ടിയിടുക. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോൾ ഏകദേശം നല്ല നല്ല ഉഷാറായിട്ട് ഒരു ജൈവവളം പോലെ ആയിട്ട് പിന്നെ നമുക്കിത് വെച്ചിട്ട് മണ്ണിട്ടെടുത്ത് നല്ല വളമായി മാറി. ഇതോ ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പം ഇപ്പോൾ കൃഷി തുടങ്ങാം. എല്ലാ പച്ചക്കറികളും വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ തുടങ്ങാം. കാരണം മഴ ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഇനി തൈകളൊക്കെ നടണം.